നമ്മുടെ രാജ്യത്ത് ശക്തമായ ഒരു പ്രതിപക്ഷ മുന്നണി ഉണ്ടായതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലതൊക്കെ രാഷ്ട്രീയ വിവാദങ്ങളോ വൈകാരിക പ്രശ്നങ്ങളോ ആവുമ്പോഴാണത് പുറത്തറിയുന്നത്. എന്നാൽ മറ്റ് ചിലതൊക്കെ അതിൻ്റെ കാമ്പും കഴമ്പും അന്തസ്സിനും യോഗ്യമാം വിധം ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നതാണൊരു സത്യം. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമുള്ള പാർലമെൻ്ററി സമിതികളുടെ രൂപീകരണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും കഴിഞ്ഞ പതിനേഴാം ലോക്സഭയിൽ ഇതൊക്കെ ഏകപക്ഷീയമായിരുന്നു. എന്നാൽ പതിനെട്ടിലേക്കെത്തുമ്പോൾ ചർച്ചകൾ വേണ്ടി വരുന്നു, പ്രതിപക്ഷത്തിന് ഉചിതമായ സ്ഥാനം നൽകേണ്ടി വരുന്നു, അവർക്ക് പല പദവികളും നൽകേണ്ടി വരുന്നു, അവർക്ക് ഭരണഘടനാപരമായ അവകാശങ്ങൾ കൽപ്പിച്ച് നൽകേണ്ടി വരുന്നു. ഇതൊക്കെ ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യ വസന്തത്തിൻ്റെ പുതിയ നറുമണം വിതറുന്ന മനോഹര നിമിഷങ്ങളാണ്. ഞാനിത് പറഞ്ഞത് ഇതിനെക്കുറിച്ച് പറയാനല്ല. കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്തൊരു സംഗതി ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിലെ ക്രൈസിസുമായി ബന്ധപ്പെട്ട് തൊട്ടയൽ രാജ്യമായതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടി അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും രാജ്യ സർക്കാർ എന്താണ് സ്ഥിതിയെന്ന് ബ്രീഫ് ചെയ്യേണ്ടതുണ്ട്. അത് രാജ്യസുരക്ഷയുമായി എങ്ങനെ ബന്ധപ്പെട്ടാണ് സംഭവിക്കുന്നതെന്ന് ബ്രീഫ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇന്ത്യക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പറയേണ്ടതുണ്ട്. ഇന്ത്യ നടത്തിയ തയ്യാറെടുപ്പുകൾ പറയേണ്ടതുണ്ട്. അത്തരമൊരു യോഗം വിളിച്ചപ്പോൾ രാഹുൽ ഗാന്ധി നാലഞ്ച് കാതലായ ചോദ്യങ്ങൾ ചോദിച്ചത്രേ. ആ ചോദ്യങ്ങൾക്ക് ജയശങ്കറിൻ്റെ ഉത്തരം കൂടി ചേരുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ കാഴ്ചപ്പാടുകളെ ആഴത്തിൽ അളക്കുന്ന കാമ്പുള്ള ചർച്ചയാണ് അവിടെ നടന്നതെന്നും രാഹുലിൻ്റെ ചോദ്യങ്ങൾ ഞെട്ടിച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളെ സംബന്ധിച്ച് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ തലക്കെട്ടുകൾ നൽകിയത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ ബംഗ്ലാദേശിലെ ദുരന്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കലാപം എന്ന് പറയുന്നതിൻ്റെ ന്യായമോ അന്യായമോ ആയ മാനങ്ങൾ ആ രാജ്യത്തിന് കണ്ടെത്താമെങ്കിലും തൊട്ട് അയൽ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അയൽ രാജ്യങ്ങൾ ശിഥിലമാകുന്നതും മറ്റൊരു തരത്തിൽ ഇടപെടലുകളിലേക്ക് നയിക്കുന്നതുമൊക്കെ നമ്മുടെ പരമാധികാരത്തിനും സുരക്ഷിതത്വത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, വെല്ലുവിളിയാണ്. എന്ന് മാത്രമല്ല, ബംഗ്ലാദേശ് നമ്മുടെ പുത്രിയാണ്. നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് വിഭജിച്ചു കൊടുത്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളുമായും നമ്മുടെ പരമാധികാരമായും നമ്മുടെ ചരിത്രപരമായ കാര്യങ്ങളുമായൊക്കെ ബന്ധമുണ്ട്. അത്ര സങ്കീർണമായ ആ വിഷയത്തെ അതേ ഗൗരവത്തിൽ ഈ സർവകക്ഷി യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത് രാഹുലിൻ്റെ സാന്നിധ്യവും പ്രതിപക്ഷ സാന്നിധ്യവുമാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നതിന് പതിനെട്ടാം ലോക്സഭയിലെ ജനവിധി ഒരു കാരണമായി എന്നുള്ളതിൽ അഭിമാനിക്കാം ഓരോ ഭാരതീയനും.